എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മിസ് വന്നിരിക്കുന്നത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്ത നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മൾ കാത്തിരുന്ന ആ ഒരു ദിവസം ഇന്ന് വന്നെത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പരീക്ഷ എഴുതിയിട്ടുള്ള N I O S S S L C plus two വിദ്യാർത്ഥികളുടെ റിസൾട്ട് എൻ I O S ഇന്ന് ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നു അല്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ റിസൾട്ട് പരിശോധിച്ചിട്ടുണ്ടെന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇനിയും ഈ ഒരു വിവരം അറിയില്ലാത്ത ആളുകളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾ പരിശോധിക്കുക. റിസൾട്ടിന്റെ ലിങ്ക് ഞാൻ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. സോ നിങ്ങൾ ആ ഒരു ലിങ്ക് വഴി നിങ്ങളുടെ റിസൾട്ട് ചെക്ക് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്നത്തെ ദിവസം എന്നെ സംബന്ധിച്ച് വളരെയധികം സന്തോഷമുള്ള ഒരു ദിവസം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ റിസൾട്ട് വന്നതിന് ആ ഒരു സന്തോഷം പങ്കുവെച്ച് ഒരുപാട് വിദ്യാർത്ഥികളാണ് വെളുപ്പിന് ആറു മണി മുതൽ എന്നെ വിളിക്കുന്നത്. പക്ഷേ ചില സാഹചര്യങ്ങൾ കൊണ്ട് എനിക്ക് കോൾ അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. മിസ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു മിസ് പുതിയൊരു എന്താണ് ട്യൂഷൻ സെന്റർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം അല്ലേ? അത് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പം മിസ് അത് ശനി ഞായർ ദിവസങ്ങളിൽ അവിടെ പോയി ക്ലാസ് എടുക്കുന്നുണ്ട്. കാരണം നമ്മളവിടെ വേറൊരു ടീച്ചറിനെ അറേഞ്ച് ചെയ്തിരിക്കുകയാണ് ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇടയ്ക്ക് ഞാൻ ശനി ഞായർ ദിവസങ്ങളിലാണ് ഞാൻ അവിടെ പോയിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയും അതോടൊപ്പം തന്നെ അവിടെ കുറച്ച് കുട്ടികളൊക്കെ ഉണ്ട്, C B S E students ഉണ്ട്. അപ്പോൾ അവർക്ക് മിസ് ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പം അത് ശനി ഞായർ ദിവസങ്ങളിലാണ് ഓഫ്ലൈനായിട്ട് മിസ് ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ കോൾ വിളിച്ച സമയത്ത് ഞാൻ എടുക്കാതിരുന്നത്. കാരണം എടുത്ത് നിങ്ങളുടെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ സമയം പോകും, എനിക്ക് രാവിലെ അങ്ങോട്ട് പോകണം. സോ അതുകൊണ്ടാണ് ഞാൻ രാവിലെ നിങ്ങൾ വിളിച്ച സമയത്ത് കോൾ അറ്റൻഡ് ചെയ്യാതിരുന്നത്. ഒരുപാട് ആളുകൾ എന്നെ വിളിക്കുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്. ഞാൻ എല്ലാം സാവകാശം ഞാൻ തരാം. ഒന്ന് എത്തിച്ചേർന്നതിന് ശേഷം, ഒന്ന് റിലാക്സ് ആയതിനു ശേഷം ഞാൻ നിങ്ങൾക്ക് ഈ ഒരു റിപ്ലൈ ഒക്കെ തരുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നിങ്ങളെല്ലാവരും ഞാൻ തിരിച്ചു വിളിക്കുന്നതായിരിക്കും. കാരണം മിസ്സിന് മനസ്സിലാകുന്നുണ്ട് നിങ്ങളുടെ ഒരു സന്തോഷം പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ രാവിലെ തന്നെ എന്നെ വിളിച്ചതെന്ന് എനിക്കറിയാം. ആദ്യം തന്നെ നിങ്ങൾക്ക് ഞാൻ നിങ്ങളോട് ക്ഷമാപണം നടത്തുകയാണ് ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം ഇന്ന് എന്നെ സംബന്ധിച്ച് വളരെ സന്തോഷമുണ്ട്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ വിശ്വസിച്ച് ഒരുപാട് വിദ്യാർത്ഥികളായിരുന്നു ഈ ഒരു ബാച്ചിലേക്ക് അഡ്മിഷൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ പഠിച്ച് നമ്മുടെ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്ത് മുമ്പോട്ട് പോയ ഒരുപാട് കുട്ടികളുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിനെ വിശ്വസിച്ച് ക്രാഷ് കോഴ്സിലും അതോടൊപ്പം തന്നെ നമ്മുടെ സ്പെഷ്യൽ ട്യൂഷൻ ബാച്ചിലും കൂടാതെ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിലൊക്കെ ജോയിൻ ചെയ്ത നിരവധി കുട്ടികളുണ്ട്. അപ്പോൾ അവരെല്ലാവരും ഒരുമയോട് തന്നെ ഒത്തൊരുമയോടുകൂടി തന്നെ അവർ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ അതത് ഗ്രൂപ്പുകളിലെ ആ ഒരു വിജയം, അതോടൊപ്പം തന്നെ ഒരുപാട് ആൾക്കാർ എന്നെ ഫോൺ വിളിച്ചിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ റിസൾട്ടിന്റെ കാര്യം. അപ്പം ഞാനത് പറഞ്ഞു, ഫോൺ വിളിച്ച സമയത്ത് എനിക്ക് എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല, പക്ഷെ നിങ്ങളുടെ വിജയത്തിന്റെ കാര്യം മിസ്സുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി തന്നെയാണ് വിളിച്ചതെന്ന് എനിക്കറിയാം. പക്ഷേ എങ്കിലും നിങ്ങൾ വാട്സപ്പ് വഴി നിങ്ങളുടെ മെസ്സേജുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ ആ ഒരു സന്തോഷ വാർത്ത നിങ്ങൾ എന്നെ അറിയിക്കുന്നുണ്ട്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മൾ വിശ്വസിച്ച് നിങ്ങൾ ഇവിടെ ജോയിൻ ചെയ്തു, നിങ്ങൾക്ക് നല്ലൊരു വിജയ ശതമാനം കൊണ്ടുവരാനായിട്ട് സാധിച്ചു. അതിന് ഒരുപാട് സന്തോഷം, ഞങ്ങൾക്ക് അഭിമാനമാണ്. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിനെ സംബന്ധിച്ച് ഇതൊരു ചരിത്ര വിജയം തന്നെയാണ്. എല്ലാ വർഷവും നമുക്കറിയാം നല്ലൊരു വിജയം നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു ബാച്ചിൽ നമുക്കറിയാം പുതിയ സിലബസ് മാറ്റവും ഇല്ലേ, അതോടൊപ്പം തന്നെ നമ്മുടെ ടെക്സ്റ്റ് ബുക്കുകളൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനെയൊക്കെ ബേസ് ചെയ്ത് നോക്കുമ്പോഴത്തേന് എൻ്റെ കുട്ടികൾ നല്ല രീതിയിൽ തന്നെ മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചിട്ടുണ്ട്. ഇനി വരും അധ്യയന വർഷത്തിലും ഇപ്പോൾ ഉള്ള ബാച്ചുകാരും അതോടൊപ്പം തന്നെ എൽ ബിയിൽ ഇനിയും ട്യൂഷൻ ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ടും ക്രാഷ് കോഴ്സിനൊക്കെ ജോയിൻ ചെയ്യുന്ന കുട്ടികൾക്കാണെങ്കിലും നല്ലൊരു മികച്ച വിജയം കരസ്ഥമാക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒപ്പം തന്നെ എനിക്കറിയാം ഒരുപാട് വിദ്യാർത്ഥികൾ പല സ്ഥാപനങ്ങളിൽ ജോയിൻ ചെയ്തിട്ട് നമ്മുടെ ഇവിടെ ട്യൂഷൻ ബാച്ചിനൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് സെയിം ബാച്ചിന് വേണ്ടിയിട്ടും അതോടൊപ്പം തന്നെ ഫ്രഷ് ആയിട്ടുള്ള രീതിയിൽ പല വിഷയങ്ങൾക്ക് ട്യൂഷൻ ക്ലാസ്സിന് വേണ്ടി ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ മികച്ചൊരു റിസൾട്ട് കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടുണ്ട്. വളരെ സന്തോഷം. അതോടൊപ്പം തന്നെ നമ്മുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ ഇവരെ ഓരോ സബ്ജക്റ്റും അല്ലെങ്കിൽ ഈ സ്റ്റുഡൻസിനെ ഓരോ സബ്ജക്റ്റും പഠിപ്പിച്ച് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുള്ള സാധിപ്പിച്ച നമ്മുടെ അധ്യാപകരെ, പ്രിയ അധ്യാപകരെയും കൂടെ ഞാൻ ഈ ഒരു നിമിഷത്തിൽ ഓർക്കുകയാണ്. ഇത്രയും എഫോർട്ട് എടുത്ത്, എനിക്കറിയാം ടീച്ചേഴ്സ് ആണെങ്കിൽ ഒരുപാട് പ്രതിസന്ധികൾ കൂടെ കടന്നു പോകുന്ന ടീച്ചേഴ്സ് ഉണ്ട്. അപ്പോൾ അവരൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്തി നിങ്ങളെ പഠിപ്പിച്ച് നിങ്ങൾക്ക് നല്ലൊരു വിജയ ശതമാനം കൊണ്ടുവരാനായിട്ട് സാധിച്ചതിൽ എനിക്കും അഭിമാനം. അതോടൊപ്പം തന്നെ ആ പഠിപ്പിച്ച ടീച്ചേഴ്സിനെ ഞാൻ ഈ ഒരു നിമിഷം ഓർക്കുകയാണ്. ഓക്കെ, അപ്പം വേറൊന്നും പറയാനായിട്ടില്ല. അപ്പം വളരെയധികം സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ റിസൾട്ടൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമന്റിലൂടെ മിസ്സിനെ അറിയിക്കുക. നമ്മുടെ ക്രാഷ് കോഴ്സും അതോടൊപ്പം തന്നെ സ്പെഷ്യൽ ട്യൂഷനും ഒപ്പം തന്നെ നമ്മുടെ എൽ ബിയിലെ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് എത്രമാത്രം പ്രയോജനകരപ്പെട്ടു എന്നുള്ളതും അതോടൊപ്പം തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ എക്സാമിന്റെ സമയത്ത് ഫ്രീ ലൈവ് ക്ലാസ്സസ് ഒക്കെ മിസ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് എപ്രകാരം ഉപകാരപ്രദമായിട്ടുണ്ടോ, അല്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങളുടെ റിസൾട്ടിനെ അത് ബാധിച്ചിട്ടുണ്ടോ, എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കമന്റിലൂടെ മിസ്സിനെ അറിയിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം നമുക്ക് ഡയറക്റ്റ് വന്ന് സംസാരിക്കാനായിട്ടുള്ള ഒരു സാഹചര്യമൊന്നും ഇല്ല അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ മെസ്സേജുകളിൽ കൂടി നിങ്ങളുടെ ഫീഡ്ബാക്കിൽ കൂടിയൊക്കെയാണ് ഞാൻ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയുടെ താഴെ കമന്റിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക, നിങ്ങളുടെ റിസൾട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളത് പറയാം. അതോടൊപ്പം തന്നെ നമ്മുടെ ക്ലാസ്സുകളൊക്കെ എങ്ങനെയാണ്, ഇനിയിപ്പോൾ അതിനകത്ത് എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തണോ, നിങ്ങളുടെ ഫീഡ്ബാക്കിലൂടെയാണ് എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിന്റെ ക്ലാസ്സുകളൊക്കെ മുന്നോട്ട് പോകുന്നത്. ഓരോ വിദ്യാർത്ഥിയും ബേസ് ചെയ്തിട്ട് എങ്ങനെയാണ് ക്ലാസ്സുകൾ, എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിന്റെ ക്ലാസ്സുകളൊക്കെ ഓക്കെ ആണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും, അല്ലെങ്കിൽ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഇനി എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരണോ, ഇതൊക്കെ നിങ്ങൾക്ക് അഭിപ്രായത്തിലൂടെ അറിയിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതൊക്കെ നിങ്ങൾ കമന്റിലൂടെ അറിയിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ബാച്ചിലെ ഈ ഒരു റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ മികച്ച വിജയം കൊണ്ടുവരാനായിട്ട് സാധിച്ച നിങ്ങൾക്ക് ഓരോരുത്തർക്കും എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിന്റെ പേരിലും അതോടൊപ്പം തന്നെ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള പേരിലും നമ്മുടെ എല്ലാ ടീച്ചേഴ്സിന്റെ പേരിൽ ഞാൻ നിങ്ങൾക്ക് നല്ലൊരു വിജയ ആശംസകൾ നൽകുന്നു. അതോടൊപ്പം തന്നെ എല്ലാവർക്കും നല്ലൊരു ഉയർച്ചയിലോട്ട് പോകാനായിട്ട് സാധിക്കട്ടെ. നിങ്ങളുടെ എല്ലാ പ്രതിസന്ധികളൊക്കെ മാറ്റി വെച്ച് അതൊക്കെ തരണം ചെയ്ത് നിങ്ങൾ നല്ലൊരു നിലയിൽ എത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുന്നു. അപ്പോൾ നിർത്തുന്നു. എൻ എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.